വിദേശത്ത് ജോലി വാഗ്ധാനം ചെയ്ത് പണം തട്ടുന്ന സംഘം പെരുകുന്നതായി കണക്കുകൾ. കൊച്ചിയിൽ പ്രതിദിനം രജിസ്റ്റർ ചെയ്യുന്നത് ഇരുപത്തിയഞ്ചിലധികം കേസുകളാണ്. പോലീസും പ്രൊട്ടക്ഷൻ ഓഫ് എമിഗ്രന്റ് വിഭാഗവും പ്രത്യേക പരിശോധനകൾ തുടങ്ങി.
കൊച്ചിയിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച രണ്ട് റിക്രൂട്ടിംഗ് സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് പൂട്ടിച്ചിരുന്നു. ഒരാളുടെ അറസ്റ്റും രേഖപ്പെടുത്തി. എന്നാൽ രണ്ട് സ്ഥാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല തട്ടിപ്പ്. പ്രതിദിനം സിറ്റി മേഖലയിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയ ശേഷം ജോബ് വിസയും വിമാന ടിക്കറ്റും എടുത്തു നൽകാമെന്നാവശ്യപ്പെട്ട അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈ സംഘങ്ങൾ തട്ടിയെടുക്കുന്നത്. ഓപ്പറേഷൻ എമിഗ്രന്റ് എന്ന പേരിൽ കൊച്ചി സിറ്റി പോലീസ് പരിശോധനകൾ തുടരുകയാണ്. എന്നാൽ വമ്പൻ തട്ടിപ്പുകാരിലേക്ക് എത്താൻ ഇനിയുമായിട്ടില്ല. കേസെടുത്താലും നഷ്ടപ്പെട്ട പണം ഉദ്യോഗാർത്ഥികൾക്ക് തിരികെ ലഭിക്കുന്നതിനും പ്രതിസന്ധികൾ ഏറെയുണ്ട്. പുതുജീവിതമെന്ന ലക്ഷ്യത്തിൽ സ്വന്തം കിടപ്പാടം പോലും പണയം വെച്ചാണ് ചില ആളുകൾ ഇവർക്ക് പണം നൽകിയത്. തട്ടിപ്പിനിരയായതോടെ ഇനി എന്തു ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഇത്തരം ഏജൻസികളെ സമീപിക്കുമ്പോൾ അവരുടെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ ഉദ്യോഗാർത്ഥികൾ തയ്യാറാകണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.